ടെലിവിഷൻ പരമ്പരകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷക ഹൃദയം കവർന്ന താരമാണ് നടി മഞ്ജു പത്രോസ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് എന്ന താരം പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറുന്നത്. പിന്നീട് മഴവിൽ മനോരമയിലെ തന്നെ മറിമായം എന്ന പരിപാടിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി താരം മുന്നോട്ടേക്ക് കുതിച്ചു. അളിയൻ വേഴ്സസ് അളിയൻ എന്ന പരമ്പരയിലെ തങ്കം എന്ന കഥാപാത്രത്തിന്റെ അഭിനയത്തിന് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ്, അതായത് സ്പെഷ്യൽ ജൂറി അവാർഡ് താരത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ മുപ്പത്തിയഞ്ചിലധികം മലയാള സിനിമകളിലാണ് മഞ്ജു പത്രോസ് വേഷമിട്ടിട്ടുള്ളത്. മലയാള ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ സീസൺ രണ്ടിൽ മഞ്ജുവും പങ്കെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെയാണ് കൂടുതൽ ജനങ്ങളിലേക്ക് മഞ്ജു പത്രോസ് എന്ന താരത്തിനെ എത്തിച്ചത്. സുനിച്ചൻ ബെർണാഡാണ് താരത്തിന്റെ ഭർത്താവ്. ഇരുവരുടെയും ഏക മകൻ എഡ് ബെർണാഡ്. തന്റെ എല്ലാ വിശേഷങ്ങളും മഞ്ജു ആരാധകരുമായി സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മഞ്ജുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിമി. മഞ്ജുവും സിമിയും തമ്മിലുള്ള സൗഹൃദത്തെപ്പറ്റി ജനങ്ങൾക്കിടയിലും ചർച്ചയാകാറുണ്ട്. മഞ്ജുവും സിമിയും ഒരുമിച്ചാണ് മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നത്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് മഞ്ജുവിന്റെയും സിമിയുടേതും. ഇന്നിപ്പോൾ ഇരുവർക്കും ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ പുതിയ വിശേഷങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, തന്റെ പുത്തൻ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെ പറ്റിയാണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്ന വീഡിയോ. തന്റെ ഏറെക്കാലത്തെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത് എന്നാണ് മഞ്ജു പറയുന്നത്. വീഡിയോയിൽ ഓരോന്നും പരിചയപ്പെടുത്താനും പറഞ്ഞു തരാനും മഞ്ജുവിന് കൂട്ടായി സിമിയും ഒപ്പം തന്നെയുണ്ട്. വീട്ടിലെ ഓരോ പണികൾ പുരോഗമിക്കുന്നതും പള്ളിയിൽ അച്ഛൻ വന്ന് വീട്ടിൽ വെഞ്ചരിക്കുന്നതും പാലുകാച്ചലിന് സാക്ഷ്യം വഹിക്കുന്നതും എല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി വീടുകളിൽ താൻ വാടകയ്ക്ക് ഇതിനോടകം താമസിച്ച് മടുത്തെന്നും സ്വന്തമായി തന്റെ ആഗ്രഹം ഇപ്പോഴാണ് തനിക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചതെന്നും താരം പറയുന്നുണ്ട്. അത് ഞാൻ ഈ അഭിനയ രംഗത്തേക്ക് എത്തിയത് കൊണ്ട് മാത്രമാണ് സാധിച്ചതെന്നാണ് മഞ്ജു പറയുന്നത്. പാല് കാച്ചുന്ന സമയത്ത് താരത്തിന്റെ കണ്ണ് നിറയുന്നതും സന്തോഷം കൊണ്ട് പിന്നീട് തുള്ളിച്ചാടുന്നതുമെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കാം. മഞ്ജിമ എന്നാണ് താരത്തിന്റെ വീടിന്റെ പേര് വച്ചിരിക്കുന്നത്. എല്ലാവർക്കും എന്റെ വീട് ഇഷ്ടമായോ എന്നും സിമി വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. നിരവധി ആരാധകരാണ് മഞ്ജു പത്രോസിന്റെ പുതിയ വിശേഷത്തിൽ പങ്കുചേർന്നിരിക്കുന്നത്. നിരവധി പേർ മഞ്ജുവിന് ആശംസകളുമായി കമൻസുകൾ രേഖപ്പെടുത്തുന്നതും.